ഇതിപ്പോൾ ലോകം മുഴുവൻ മനസ്സിലാക്കിയാലും ഭാരതത്തിലുള്ള ചില മുസ്ലിങ്ങൾക്ക്, കേരളത്തിലുള്ള ചില മുസ്ലിങ്ങൾക്ക് മാത്രം കാര്യം മനസ്സിലാകില്ല. ബാബറി മസ്ജിദ് തകർത്തു എന്ന് പറയുമ്പോൾ രണ്ടായിരം വർഷം മുമ്പ് ഉണ്ടായിരുന്ന ക്ഷേത്രത്തിന്റെ കാര്യം, അഞ്ചേക്കർ സ്ഥലം മുസ്ലിങ്ങൾക്ക് നൽകിയത്, ഇതൊന്നും ആരും മിണ്ടുന്നില്ല. അങ്ങനെ പറയുന്നിടത്താണ് ഈ വിഷയത്തിന്റെ പ്രസക്തി. അയോധ്യ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെ പക്ഷപാതപരമായി ചിത്രീകരിച്ച രീതിയെ അതിശക്തമായി വിമർശിച്ച് ബ്രിട്ടീഷ് പാർലമെന്റ് രംഗത്ത് വന്നിരിക്കുകയാണ്. ലോകത്തെമ്പാടും എന്താണ് നടക്കുന്നത് എന്ന് രേഖപ്പെടുത്തുമ്പോൾ അതിൽ മാന്യത കൈവിടാതിരിക്കാൻ ബി ബി സി ശ്രദ്ധിക്കണമെന്നും പാർലമെന്റിലാണ് ആവശ്യമുയർന്നിരിക്കുന്നത്. ബോബ് ബ്ലാക്കാൻ എം പി ആണ് ബ്രിട്ടീഷ് പാർലമെന്റിൽ നിലപാട് വ്യക്തമാക്കിയത്. കഴിഞ്ഞ ആഴ്ച ഉത്തർപ്രദേശിലെ അയോധ്യയിൽ രാമക്ഷേത്രം ജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. ലോകത്തെമ്പാടുമുള്ള ഹിന്ദുക്കൾക്ക് അത് വലിയ സന്തോഷമാണ് പ്രദാനം ചെയ്തത്. കാരണം ശ്രീരാമന്റെ ജന്മസ്ഥലമാണ് അയോധ്യ. എന്നാൽ ഖേദകരമെന്ന് പറയട്ടെ, ബി ബി സി ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത് പക്ഷപാതപരമായിട്ടായിരുന്നു. മസ്ജിദ് തകർത്ത സ്ഥലത്താണ് ക്ഷേത്രം പണിതത് എന്ന് ചൂണ്ടിക്കാട്ടിയ ബി ബി സി ഒരു കാര്യം മറച്ചുവെച്ചു എന്ന് അദ്ദേഹം പറയുന്നു. തകർക്കപ്പെടുന്നതിന് മുൻപ് രണ്ടായിരം വർഷത്തോളം അവിടെ ക്ഷേത്രമുണ്ടായിരുന്നു. എല്ലാറ്റിനും ഉപരി മുസ്ലിങ്ങൾക്ക് മസ്ജിദ് പണിയാൻ അവിടെ അഞ്ചേക്കർ സ്ഥലവും നൽകിയിട്ടുണ്ട് എന്നതാണ് മറ്റൊരു വസ്തുത. ഇതെല്ലാം മറച്ചുവെച്ചാണ് ബി ബി സി വാർത്ത റിപ്പോർട്ട് ചെയ്തത്, ബ്രിട്ടീഷ് എം പി ചൂണ്ടിക്കാട്ടി. ബി ബി സിയുടെ ആ ഒരു നിഷ്പക്ഷത ചോദ്യം ചെയ്യണമെന്നാവശ്യപ്പെട്ട് അദ്ദേഹം പാർലമെന്റിൽ ഇക്കാര്യം ചർച്ച ചെയ്യാൻ സമയം അനുവദിക്കണമെന്ന് മറ്റംഗങ്ങളോട് അഭ്യർത്ഥിക്കുകയായിരുന്നു. അയോധ്യ ക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠ ചെയ്ത മോദിയുടെ പ്രവൃത്തിയെ ബാബറി മസ്ജിദ് തകർത്ത് പണിത അമ്പലം ഉദ്ഘാടനം ചെയ്തു എന്നാണ് ബി ബി സി വ്യാഖ്യാനിച്ചത്. നേരത്തെ the Modi question എന്ന പേരിൽ മോദി ഇന്ത്യയിലെ മുസ്ലിങ്ങൾക്ക് വിരുദ്ധനായി പ്രവർത്തിക്കുന്ന നേതാവ് എന്ന രീതിയിൽ വിമർശനമുയർത്തുന്ന ഡോക്യുമെന്ററി ബി ബി സി സംപ്രേഷണം ചെയ്തിരുന്നു. ഇത് വലിയ വിവാദമായി മാറി. പിന്നാലെ ബി ബി സി ഇന്ത്യയിൽ നടത്തിയ നികുതി വെട്ടിപ്പിനെതിരെ ആദായ നികുതി വകുപ്പ് ബി ബി സിക്കെതിരെ പിഴയിട്ടിരുന്നു. അതിനിടയിലാണ് മോദിയെ വിമർശിക്കുന്നതിനുള്ള അവസരമായി അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയെ ബി ബി സി വീണ്ടും വിമർശിച്ചത്. ഇന്ത്യയിൽ നിന്നുള്ള രണ്ട് ജേർണലിസ്റ്റുകളായ ഗീതാ പാണ്ഡെയും യോഗിത ലിമായെയും ചേർന്നാണ് അയോധ്യ പ്രാണപ്രതിഷ്ഠയെ പറ്റിയുള്ള വ്യാജ റിപ്പോർട്ട് എഴുതിയിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ വൻ പിടിച്ചുപറിക്കാരനും ഗുണ്ടയുമായ അത്തിഖ് അഹമ്മദിനെ ഇന്ത്യയിലെ റോബിൻ ഹുഡായി ചിത്രീകരിച്ചതിന്റെ പേരിൽ വലിയ വിമർശനം നേരിട്ട ജേർണലിസ്റ്റാണ് ഗീതാ പാണ്ഡെ. പണക്കാരിൽ നിന്നും കൊള്ളയടിച്ച് പാവങ്ങൾക്ക് നൽകുന്ന നീതിമാനായ ഗുണ്ടയായാണ് അത്തീഖ് അഹമ്മദിനെ ഗീതാ പാണ്ഡെ എഴുതി വലുതാക്കിയത്. ഈയിടെ അത്തീഖ് അഹമ്മദിനെ മൂന്ന് പേർ ചേർന്ന് വെടിവെച്ച് കൊലപ്പെടുത്തിയിരുന്നു. പൊതുവെ എല്ലാവർക്കും വലിയ ഭീഷണിയായി ഉയർന്നു വരികയായിരുന്നു അത്തീഖ് അഹമ്മദിന്റെ കള്ളക്കടത്ത് തട്ടിപ്പറി സംഘം. യോഗി ആദിത്യനാഥ് കുറ്റവാളികൾക്കെതിരെ നീതി നടപ്പാക്കുന്ന ബുൾഡോസറിനെ അനീതിയുടെ വാഹനം എന്ന് വിശേഷിപ്പിച്ച ജേർണലിസ്റ്റ് കൂടിയാണ് ഗീതാ പാണ്ഡെ. കോവിഡ് കാലത്ത് ഗംഗാ നദിയിൽ നിറയെ ശവങ്ങൾ ഒഴുകി നടന്നു എന്ന വ്യാജ വാർത്ത നൽകിയതും ഗീതാ പാണ്ഡെയാണ്. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെ രാമരാജ്യത്തിന്റെ തുടക്കം എന്ന് ചിലർ വിശേഷിപ്പിച്ചതിനെയും ഗംഗാ നദിയുടെ കൈവഴിയായ സരയൂ നദിയുടെ കരയിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന്റെ ലൈവ് വലിയ സ്ക്രീനിൽ പ്രദർശിപ്പിച്ചതിനെയൊക്കെ വലിയ കുറ്റമായാണ് ബി ബി സി ലേഖികമാരായ ഗീതാ പാണ്ഡെയും യോഗിത ലിമായെയും വിവരിക്കുന്നത്. എന്തായാലും ഇവർക്കൊക്കെ ഇപ്പോൾ വളരെ ശക്തമായ ഒരു മറുപടിയാണ് ബ്രിട്ടീഷ് പാർലമെന്റിൽ അദ്ദേഹം നൽകിയിരിക്കുന്നത്. എന്തൊക്കെയായാലും ഇവിടെ വീണ്ടും പറയേണ്ട സംഗതി, ലോകത്ത് മുഴുവനുമുള്ള ആൾക്കാർക്ക് മനസ്സിലായാലും അവർ അതിനെ റെസ്പെക്ട് ചെയ്താലും രാമക്ഷേത്രത്തെ ആദരിച്ചാലും ഇന്ത്യയിലുള്ള കേരളത്തിലുള്ള ചില മുസ്ലിങ്ങൾക്ക് മാത്രം കാര്യം മനസ്സിലാവില്ല. അവർ ഇപ്പോഴും ഇരുട്ടുകൊണ്ട് ഓട്ടയടച്ചുകൊണ്ടിരിക്കും. News desk Karma News.